നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ചില പുരാണ കഥകളാണ്. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് ച്യവന മഹർഷി എന്ന് പറയുന്ന വളരെ തപസിദ്ധിയുള്ളൊരു മഹർഷി ഉണ്ടായിരുന്നു പണ്ട് ആര്യാവർത്തത്തിൽ. ആര്യാവർത്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യം തന്നെ. അന്ന് അദ്ദേഹം മഹർഷിയായിട്ട് വനത്തിലിങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് കാലമായി. ഒരു മഹർഷിയുടെ ശക്തി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ തപശക്തിയാണ്. ആ തപശക്തി അതിധാരാളമായിട്ടുണ്ടായിരുന്ന ച്യവന മഹർഷി അദ്ദേഹം തപസ് ചെയ്യുന്ന ആശ്രമം, അദ്ദേഹത്തിൻ്റെ ആശ്രമം ഉൾക്കൊള്ളുന്ന വനപ്രദേശം നമ്മുടെ ഈ ആര്യാവർത്തത്തിൽ തന്നെ. അന്ന് ഈ നാട് ഭരിച്ചിരുന്നത് ശര്യാതി എന്ന് പറയുന്നൊരു രാജാവാണ്. രാജാവ് വളരെ സമർത്ഥനൊക്കെയാണ്, അതീവ ബലവാനാണ്. അദ്ദേഹം തന്നെ നല്ലൊരു യോദ്ധാവാണ്. അടുത്തുള്ള രാജ്യങ്ങളൊക്കെ പടവെട്ടി പിടിച്ച് തൻ്റെ സാമ്രാജ്യത്തോട് ചേർക്കുക ചെയ്തു. അദ്ദേഹത്തിന് 1ഉം 2ഉം 3ഉം ഒന്നും അല്ല, 100ഓ 200ഓ 300ഓ അല്ല, 1000 2000 അല്ല, അദ്ദേഹത്തിന് 4000 ഭാര്യമാരുണ്ട്. രാജ്യത്തിൻ്റെ പല ഭാഗത്തായിട്ടുള്ള പല പല കൊട്ടാരങ്ങളിലും പണിത് രാജാവ് ഇവരോട് ഓരോരുത്തർ ഒരുപാട് പേരോട് കൂടിയിട്ട് ഇങ്ങനെ സുഖവാസം തന്നെയാണ് ശര്യാതി രാജാവിൻ്റെ ഒരു പ്രധാന ജോലി. പക്ഷേ നല്ല സൈനിക പടയൊക്കെ ഉള്ളതുകൊണ്ടും ആ പടനീക്കം നടത്തും, രാജ്യം കൂട്ടിപ്പിടിക്കും. പ്രജകളൊക്കെ വളരെ സന്തുഷ്ടരായിരുന്നു. എല്ലാവർക്കും നല്ല സുഖമായിട്ട് കൃഷി സ്ഥലമൊക്കെ ഉണ്ട്, കൃഷിയുണ്ട്, കന്നുകാലി വളർത്തലുണ്ട്, ആന, അദ്ദേഹത്തിനാണെങ്കിൽ ആനപ്പടയുണ്ട്, കാലാൾപ്പടയുണ്ട്, കുതിരപ്പടയുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാം കൊണ്ടും സമ്പൽ സമൃദ്ധമായ രാജ്യം. രാജാവിന് ഒരേ ഒരു ദുഃഖമേ ഉള്ളൂ, ഭാര്യമാർ 4000 ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, മക്കളൊന്നുമില്ല, ഒരാളും പ്രസവിച്ചിട്ടില്ല. രാജാവിന് വിഷമായി. രാജാവ് എന്തൊരു വഴി വേണ്ടു, ഏതൊക്കെ ദൈവങ്ങളെയാണ് വിളിക്കണ്ടേ, എന്തൊക്കെ വഴിപാടുകളും സൽക്കർമ്മങ്ങളും ഒക്കെ ചെയ്യണ്ടേ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുക. അതിൽ ഒരു ഭാര്യ ഗർഭിണിയായെങ്കിൽ ആഹാ, എല്ലാവരും കൂടി അവളെ അങ്ങോട്ട് ശുശ്രൂഷിച്ചു. അങ്ങനെ ആ ഗർഭകാലാരിഷ്ടതകളൊക്കെ കഴിഞ്ഞു. എല്ലാവരുടെയും സ്നേഹവാത്സല്യങ്ങളും ശുശ്രൂഷകളും ഒക്കെ ഏറ്റ് അദ്ദേഹത്തിൻ്റെ ഭാര്യമാരിൽ ഗർഭിണിയായിരുന്ന ആ ഭാര്യ പ്രസവിച്ചു. നല്ല ഒന്നാം തരം നല്ലൊരു പെൺകുട്ടി, സുന്ദരി പെൺകുട്ടി. രാജാവിനും മറ്റുള്ളവർക്കും അടുത്ത അവകാശിയായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. ആ കുട്ടിക്ക് അങ്ങനെ പ്രസവിച്ചു. പേരിട്ട് സുകന്യ എന്നായിരുന്നു ആ പെൺകുട്ടിയുടെ പേര്. ആ സുകന്യ അങ്ങനെ വളർന്നു. രാജകൊട്ടാരത്തിൽ അതീവ സന്തുഷ്ടിയോടെ സുഖമായിട്ട് അങ്ങനെ വളർന്നു. ഈ സുകന്യ എന്ന് പറയുന്ന രാജകുമാരിയുടെ ഒരു കഥയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇന്ന് ഈ കഥയുടെ പേര് ചവനമഹർഷിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച സുന്ദരിയുടെ കഥ. ഈ മഹർഷി തപസ് ചെയ്യുന്നെന്ന് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം ഇങ്ങനെ വനത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുക ഒരുപാട് കാലമായി. രാജകൊട്ടാരത്തിൽ സുകന്യ രാജകുമാരി അതീവ സന്തോഷവതിയായിട്ട്, ആരോഗ്യവതിയായിട്ട്, വിദ്യാസമ്പന്നയായിട്ട്, ധാരാളം തോഴിമാർ രാജകുമാരി എവിടേക്ക് തിരിഞ്ഞാൽ എന്ത് ശുശ്രൂഷ വേണമെങ്കിലും ചെയ്യാനായിട്ട് തയ്യാറുള്ളവർ. അവരൊക്കെ ഒരുമിച്ച് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം അങ്ങനെ നടന്ന് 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 വനത്തിലേക്ക് പോയി. വനത്തിൽ ചെന്ന് കഴിഞ്ഞ് ഇങ്ങനെ കാടും മേടും കല്ലോലിനികളുമൊക്കെ കണ്ട് കണ്ട് കൂട്ടുകാരികളൊക്കെ ഒത്ത് വളരെ സുഖമായിട്ട് നടന്ന രാജകുമാരി അവിടെ അടുത്ത ഒരു പേരാലിൻ്റെ ചുവട്ടിലായിട്ട് വലിയൊരു മൺപുറ്റ് കണ്ടു, ചിതൽപുറ്റ് പോലെ വലിയ ചിതൽപുറ്റ്. അപ്പോൾ ഈ രാജകുമാരിക്കൊരു കരുതുന്നു, ഓ ഇത്ര വലിയ ചിതൽപുറ്റ് ഞാൻ കണ്ടിട്ടേ ഇല്ല, നമുക്കൊന്ന് കാണാമെന്ന് പറഞ്ഞ തോഴിമാരെ വിളിച്ച് അതിന് ചുറ്റും ഇങ്ങനെ നടന്ന് നടന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു ഭാഗത്തുണ്ട് എന്തോ ഒരു സാധനം അതിനകത്തിരുന്ന് ഇങ്ങനെ തിളങ്ങണു. വീണ്ടും സൂക്ഷിച്ചു നോക്കി രാജകുമാരി അങ്ങോട്ട് തിരിഞ്ഞിട്ട്, നോക്കടി ഞാൻ പറയണത് നേരാണോ, അതിനകത്ത് എന്തോ ഇരുന്ന് തിളങ്ങണില്ലേ? ആ ശരിയാണല്ലോ രാജകുമാരി പറഞ്ഞത് നേരാ എന്ന് പറഞ്ഞു. ഈ വശത്തേക്ക് മാറി നിന്ന് നോക്കിയപ്പോഴും എന്തോ ഒരു വസ്തുണ്ട് ഈ പുറ്റിനകത്ത്, നല്ല തിളക്കമുണ്ട് അതിന്, എന്താണെന്നറിയാണ്ട് പറ്റില്ലല്ലോ എന്ന് കരുതി രാജകുമാരി എന്ത് ചെയ്തു, അവിടെ അടുത്ത് മറിഞ്ഞു കിടക്കണ ഒരു അടുത്ത് തന്നെയുള്ളൊരു വൃക്ഷം, ഇത്തിരി മുള്ളുള്ള വൃക്ഷമായിരുന്നു അത്. ആ മുള്ളിലുള്ള വൃക്ഷം ഇങ്ങനെ ചാഞ്ഞ് കിടക്കണ കൊമ്പിൽ നിന്നും വളരെ മുരുകൻ മുള്ളു പോലെ നീളമുള്ള മുള്ളുകൾ, ആ മുള്ളൊരെണ്ണം അങ്ങോട്ട് അടർത്തിയെടുത്തു. എന്നിട്ട് പതുക്കെ പതുക്കെ ഈ പുറ്റിങ്ങനെ കിള്ളി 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 നോക്കിയപ്പോൾ എന്താണെന്ന് മനസ്സിലായില്ല. നല്ല തിളക്കമുള്ളൊരു വസ്തു ഈ പുറ്റിനകത്ത് വെച്ചിരിക്കുന്നത്. ആ കുട്ടിയല്ലേ, രാജകുമാരി ബാലിക പെൺകുട്ടിയല്ലേ, ആ കുട്ടി എന്ത് ചെയ്തു, അതിൻ്റെ ഒരു കൗതുകം കൊണ്ട് അതെന്താണ് ഈ പുറ്റിനകത്തിരുന്ന് തിളങ്ങുന്നതെന്ന് അറിയാനുള്ളൊരു കൗതുകം കൊണ്ട് ഈ കാട്ടുമരത്തിൻ്റെ ആ മുള്ളെടുത്തിട്ട് ആ തിളങ്ങുന്നതിലേക്ക് ഒറ്റ കുത്തം വെച്ചു കൊടുത്തു. കൊത്തിയ വഴിക്ക് അയ്യോ എന്ന് പറഞ്ഞിട്ട് ഉറക്കനെ കരച്ച്, ആരീ ദ്രോഹം ചെയ്തു, ആരാണ് ഈ ദ്രോഹം ചെയ്തത്, എന്നെ ഉപദ്രവിക്കല്ലേ, എൻ്റെ തപസ് മുടക്കല്ലേ, എൻ്റെ തപസ് മുടക്കല്ലേ എന്ന് പറഞ്ഞ് അകത്തിരുന്നൊരു കരച്ചിൽ. മാത്രമല്ല ഈ കുത്തിയ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ചോര ഒഴുകാൻ തുടങ്ങി. ചോര ഒഴുകാൻ തുടങ്ങിയപ്പോൾ തോഴിമാർ പറഞ്ഞു, അയ്യോ എന്തോ ഒരു ശബ്ദം കേൾക്കണ്ട, ശബ്ദം മനുഷ്യ ശബ്ദമാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ വേദന കൊണ്ട് പൊളിഞ്ഞിട്ടുള്ളൊരിത്. ആ കുട്ടിക്ക് എന്ത് തോന്നിയപ്പോൾ ആഹാ അങ്ങനെ കരയാൻ തുടങ്ങിയാൽ എങ്ങനെയാ എന്ന് പറഞ്ഞ് ഇനി വേറെ സാധനങ്ങളുണ്ടോ നോക്കട്ടെ മിനുങ്ങണത്, ഇതാരാ മനുഷ്യരും പറ്റിയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നുണ്ടാവോ, അതൊന്നും ഉണ്ടാവില്ല എന്ന് കരുതി അങ്ങനെ ചീക്കി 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 നോക്കിയപ്പോൾ പിന്നെ ഒരിടത്തും കൂടെ ഒരു തിളക്കം കണ്ടു. രാജകുമാരി സുകന്യാദേവി എന്ത് ചെയ്തു, ആ മുള്ളുകൊണ്ട്, ആ മരത്തിൻ്റെ മുള്ളുകൊണ്ട് കൊട്ടത്താനൊരു കുത്താൻ തുടങ്ങി.
കൊത്തങ്കട്ട് കിട്ടിയ വഴിക്ക് പെടഞ്ഞ് പെടഞ്ഞ് പെടച്ചിലായി. പെടഞ്ഞുകൊണ്ട് വേദന കൊണ്ട് പുളഞ്ഞ കരച്ചിലകത്തു നിന്ന്, എന്നെ ഉപദ്രവിക്കല്ലേ, എന്നെ ഉപദ്രവിക്കല്ലേ എന്ന്. അപ്പം രാജകുമാരിക്ക് തോന്നി കുറച്ച് ഭാഗം ഈ പുറ്റിൻ്റെ കുറച്ച് ഭാഗം അടർന്നു പോയി. അടർന്നു പോയി കഴിഞ്ഞപ്പോൾ പ്രാകൃതം പിടിച്ച, കണ്ടാൽ ഭയപ്പെടുന്ന രൂപത്തിൽ പ്രാകൃത രൂപിയായിട്ടുള്ള താടിയും തലയും ഒക്കെ വളർന്ന് ഒരുപാട് കാലം ഈ മൺപുറ്റിനകത്തിരുന്നിട്ടുള്ള ഒരു വികൃത രൂപമായ എന്തോ ഒരു ജന്തുവാണെന്നാ തോന്നിയ കുമാരിക്ക്. തോഴിമാരും കുമാരിക്കും അവർക്ക് പേടിയായി. പെട്ടെന്ന് ഇപ്പോഴാണ് പേടിയായത്. അവർ കൊട്ടത്താനൊരൊറ്റ ഓട്ടം കൊട്ടാരത്തിലേക്ക്. രാജകൊട്ടാരത്തിൽ ചെന്ന് കഴിഞ്ഞിട്ടും പേടി മാറണില്ല. പേടിച്ച് പേടിച്ച് വിറയ്ക്കുകയാണ്. അപ്പോഴും ഈ കരച്ചിൽ കേട്ടിട്ട് കാട്ടിൽ താമസിക്കുന്ന കുറേ ആദിവാസികളൊക്കെ ഉണ്ട്. അത് അവർ അറിയാം ഇതിൻ്റെ ഈ പുറ്റിനകത്ത് പണ്ട് കാലം തൊട്ടേ ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ ഇരുന്ന് തപസ് ചെയ്യുന്ന ഒരു മഹർഷിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എന്നെ എന്തോ അപകടം പറ്റിയിട്ടുണ്ടെന്ന് അവർ ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ എന്താ, ഇദ്ദേഹം രണ്ട് കണ്ണിലും കുത്തുകൊണ്ട് അദ്ദേഹം അന്ധനായി. അന്ധനായി എന്ന് പറഞ്ഞാൽ എന്താ, കാഴ്ചയില്ലാത്തവനായി. ആൾക്കാർ വന്നിട്ട് അയ്യോ മഹർഷിയെ ആര് ചെയ്തു ഇത്, അങ്ങയുടെ കണ്ണിൽ നിന്ന് രണ്ടിൽ ചോര വരികയാണല്ലോ, ഇതാരാ ചെയ്തത്, എന്താ പറ്റിയ കണ്ണിന് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആരാണെന്ന് എനിക്കറിയില്ല, എൻ്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു ആരോ. ഈ നാട്ടിൽ എനിക്ക് സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് തപസ് ചെയ്യാനൊരു വഴിയില്ലേ എന്ന് കരുതി വേദന കൊണ്ട് പുളഞ്ഞ് മഹർഷി അങ്ങോട്ട് കരയാൻ തുടങ്ങി. ആദിവാസികൾ പറഞ്ഞു, നമുക്ക് രാജാവിനോട് പോയി പരാതി പറയാം, രാജാവ് കുറ്റവാളിയെ കണ്ടുപിടിക്കട്ടെ, അങ്ങയെ ദ്രോഹിച്ച കുറ്റവാളിയെ രാജാവ് വെറുതെ വിടില്ല, തീർച്ചയായിട്ടും ശിക്ഷിക്കും, അങ്ങേക്ക് എന്ത് ശുശ്രൂഷ വേണ്ടതെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ് അവരെ മഹർഷിയെ ശുശ്രൂഷിക്കുകയൊക്കെ ചെയ്തു. രാജകൊട്ടാരത്തിൽ ചെന്ന് പരാതി പറഞ്ഞു, ആരോ വനത്തിൽ ചെന്ന് തപസ് ചെയ്തുകൊണ്ടിരുന്ന ച്യവന മഹർഷിയുടെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചിരിക്കുന്നു, കുറ്റവാളിയെ കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു. രാജാവ് ഉടനെ രാജഭടന്മാരെ പെരുമ്പറ മുഴക്കി രാജ്യത്തുടനീളം പ്രഖ്യാപിച്ചു. ച്യവന മഹർഷി വനത്തിൽ തപസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തെ ഉപദ്രവിച്ചതാരാ, അവർക്ക് അതികഠിനമായ ശിക്ഷ തരുമെന്ന്. ഓരോരുത്തരെ കുറ്റവാളിയായി പല ദിക്കിൽ ചെന്നും പിടിച്ചു, പലരെയും ചോദ്യം ചെയ്തു. ഒരാളും ആ കുറ്റം ചെയ്തതായിട്ട് പറയുന്നില്ല, ആരും കണ്ടിട്ടുമില്ല, ആർക്കും ഒട്ടും അറിയൂല. അങ്ങനെ ആയി കഴിഞ്ഞിട്ട് രാജാവ് എന്ത് ചെയ്തു, ഓരോരോ നാട്ടിൽ ഇനി കുറ്റവാളികളെന്ന് സംശയിക്കുന്നവരെ ശിക്ഷിക്കാണ്ട് പറ്റില്ല, അവരെയൊക്കെ മുക്കാലിൽ കെട്ടി അങ്ങോട്ട് അടിക്കാം എന്ന് പറഞ്ഞു. മുക്കാലി എന്ന് പറഞ്ഞാൽ പണ്ട് ആൾക്കാരെ പിടിച്ചു കെട്ടാനുള്ള ഒരു ഉപകരണം, കള്ളന്മാരെയും കൊള്ളക്കാരെയൊക്കെ അവരെ പിടിച്ചു കെട്ടുന്നിട്ട് ചാട്ടവാറിനടിക്കും. മുക്കാലിൽ പിടിച്ചു കെട്ടി 100 അടി 10 അടി അത്ര അടി എന്നൊക്കെയാണ് അന്നത്തെ കണക്ക്.
അങ്ങനെ മുക്കാലിൽ കെട്ടി പലരെയും അടിക്കുമെന്ന് ഉറപ്പായി അടിക്കാനായിട്ട് തുടങ്ങിയപ്പോൾ രാജകുമാരി ഇടയ്ക്കിടയ്ക്ക് പേടിച്ച് വന്ന് നോക്കും, എന്താ അച്ഛൻ്റെ തീരുമാനം, കള്ളനെ കിട്ടിയോ, ആരാ കള്ളനായിട്ട് വന്നേക്കണേ, ആരാ അവിടെ കുറ്റം സമ്മതിച്ചേ, പാവം ഒരു തെറ്റും ചെയ്യാത്തവരാണല്ലോ ശിക്ഷ ഏൽക്കേണ്ടി വരിക. ശരിക്ക് യഥാർത്ഥത്തിൽ രാജകുമാരിയുടെ മനസ്സങ്ങട് കുറ്റബോധം കൊണ്ട് തളരുക. രാജകുമാരിക്ക് അങ്ങോട്ട് ഭക്ഷണവും വേണ്ട, ഊണുമില്ല, ഉറക്കമില്ല, പള്ളി നീരാട്ടൊന്നുമില്ല, കുളിയില്ല, ക്ഷേത്ര ദർശനമില്ല, നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നില്ല. രാജകുമാരി ഇങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് വരിക. മാത്രമല്ല, ഈ മഹർഷി ഉപദ്രവിച്ചതിൻ്റെ പേരിൽ നാട്ടിൽ മുഴുവൻ ദുരിതങ്ങൾ. എന്തൊക്കെയാ ദുരിതം? പലർക്കും വരുന്ന പ്രധാനപ്പെട്ടൊരു രോഗം മൂത്രം പോവില്ല. മൂത്രം പോവാഞ്ഞാൽ വല്ലാത്ത വിഷമല്ലേ. അതുപോലെ വിസർജ്യ വസ്തു മലം പോവില്ല. മലവും മൂത്രവും വിസർജിക്കാൻ പറ്റില്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ആരോഗ്യസ്ഥിതി മോശമല്ലേ, അവർക്ക് ശരീരത്തിന് അസ്വസ്ഥതയാവും. ഒട്ടുക്ക എന്തിനു പറയണു, രാജാവിനും വന്നു പിടിപെട്ടു ഈ രോഗം. മൂത്രവും പോണില്ല, മലവും പോണില്ല, മലബന്ധം തന്നെ. എന്ത് തന്നെ ശ്രമിച്ചിട്ട് എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും ജനങ്ങളുടെ ഈ രോഗം മാറുന്നില്ല. അങ്ങനെ വന്നപ്പോൾ രാജാവ് ഒരു ജ്യോതിഷിയെ വരുത്തി. എന്താ ഇങ്ങനെ നാട്ടിലുള്ളവർക്കൊക്കെ ഒരേ അസുഖം വരണേ? ആ ജ്യോതിഷി വന്ന് അദ്ദേഹത്തിൻ്റെ കവടിയൊക്കെ നിരത്തി ജ്യോതിഷപ്രകാരം വിധി പ്രഖ്യാപിച്ചു. ഈ വനത്തിൽ തപസ് ചെയ്യുന്ന ചവന മഹർഷിയുടെ കണ്ണാരോ കുത്തിപ്പൊട്ടിച്ചിട്ടുണ്ട്. മഹർഷിയുടെ ശാപം കൊണ്ടാണ് രാജ്യത്ത് പ്രജകൾക്കൊക്കെ ഈ രോഗം വന്നേക്കണേ. അദ്ദേഹത്തെ പോയി കണ്ട് മാപ്പിരന്ന് അദ്ദേഹം ക്ഷമിക്കുകയാണെങ്കിലേ ഈ രോഗം മാറുള്ളൂ എന്ന് മനസ്സിലായപ്പോൾ വേഗം രാജാവ് പരിവാരങ്ങളെ ഒന്നും കൂടാതെ കണ്ട് സുഹൃത്തുക്കളോടും മന്ത്രിമാരോടും മന്ത്രിമുഖ്യന്മാരോടും സൈനികപ്പടയോടും ഒക്കെ കൂടി മഹർഷിയെ വനത്തിൽ ചെന്ന് കണ്ട് അങ്ങ് മാപ്പാക്കണം, ആരാണെന്നറിയില്ല എന്ന് പറഞ്ഞ് മാപ്പാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മഹർഷി പറഞ്ഞു, ഞാൻ എങ്ങനെയാ മാപ്പാക്കണേ, എനിക്ക് കണ്ണ് കണ്ടുകൂടാ, ഞാൻ വൃദ്ധനായി, എൻ്റെ ആരോഗ്യമാണ് ഇത്ര നാൾ തപസ് ചെയ്ത് ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നിട്ട് വളരെ വളരെ വഷളായിരിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ എന്നെ കാണുമ്പോൾ ഒരു വിരൂപനെ പോലെ തോന്നുന്നില്ലേ? ഞാൻ ഒരുപാട് വൃദ്ധനായില്ലേ? അങ്ങ് കുറ്റവാളിയെ കണ്ടുപിടിച്ച് ശിക്ഷിക്കൂ, എന്നാലേ ഈ കാര്യത്തിനൊരു നീക്കുപോക്കുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. രാജാവ് വീണ്ടും രാജകൊട്ടാരത്തിൽ ചെന്ന് കുറ്റവാളിയെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിച്ചു. പല നിരപരാധികളെയും ശിക്ഷിക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ആ രാജകുമാരിക്കാണെങ്കിൽ കുറ്റബോധം കൊണ്ട് ഒന്നിനും ഒരു ഉത്സാഹമില്ല, ഭക്ഷണം കഴിക്കണില്ല. ആ കുട്ടി സുകന്യ ഇങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് വല്ലാണ്ട് വിഷമായി. അപ്പോൾ തോഴിമാർ പറയുന്നുണ്ട്, നീ മിണ്ടാതിരിക്കേ, അതൊക്കെ അങ്ങനെ നടക്കും, നീ ഭക്ഷണം കഴിക്ക്, നിനക്ക് ക്ഷീണമായ രാജ്യത്തിന് മറ്റൊരവകാശി പോലും ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പറ്റില്ല, ഞാൻ അദ്ദേഹത്തെ ഉപദ്രവിച്ചുല്ലോ, ഞാൻ ആ മഹർഷിയെ ഉപദ്രവിച്ചുല്ലോ, അതുകൊണ്ട് ഇതാ എൻ്റെ പ്രജകളെല്ലാം തന്നെ, എൻ്റെ രാജ്യത്തെല്ലാവരും തന്നെ ഇപ്പം ശിക്ഷ ഉപദ്രവിക്കുകയല്ലേ, ഞാൻ അച്ഛനോട് നേരിട്ട് പറയാൻ പോവാ എന്ന് പറഞ്ഞു. എന്ന് പറയുക മാത്രമല്ല, സുകന്യക്ക് സഹിക്കാൻ വയ്യ. സുകന്യ നേരെ ഒരു ദിവസം അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, എനിക്ക് മാപ്പ് തരൂ, എനിക്ക് മാപ്പ് തരൂ എന്ന് പറഞ്ഞു. മോളെ, നീ എന്താണ് ചെയ്തത് തെറ്റ് എന്ന് ചോദിച്ചപ്പോൾ ശിഷ്യ പറഞ്ഞു, അങ്ങ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ചവന മഹർഷിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച കുറ്റവാളിയെ അന്വേഷിക്കല്ലേ, രാജ്യം മുഴുവൻ തെരഞ്ഞിട്ടും കിട്ടിയില്ലല്ലോ. അങ്ങയുടെ രാജകൊട്ടാരത്തിൽ സുഖമായി ജീവിക്കുന്ന ഈ മകളാണ്, അവിടുത്തെ മകളാണ് അത് കുറ്റം ചെയ്തത്. അങ്ങെനിക്ക് ശിക്ഷ തരൂ. ഞാൻ അതുകൊണ്ട് എൻ്റെ പ്രജകൾ മുഴുവൻ, നമ്മുടെ പ്രജകൾ മുഴുവൻ കഷ്ടപ്പെടുകയല്ലേ, അച്ഛനും കഷ്ടപ്പെടുകയല്ലേ, എത്ര പേരായി അസുഖം വന്ന് മരിക്കാറായി കിടക്കണേ. അതുകൊണ്ട് എന്നെ ശിക്ഷിക്കൂ, മഹർഷിയോട് ചോദിക്കൂ, എനിക്ക് എന്ത് ശിക്ഷ തരണ്ടേന്ന്. എന്ത് ശിക്ഷയായാലും ഞാനത് അനുഭവിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. രാജാവ് വീണ്ടും മകളെയും കൂട്ടി വനത്തിലേക്ക് പോയി. അവിടെ ചെന്ന മഹർഷി കുറ്റവാളിയെ കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞു. ഓ, കുറ്റവാളിയെ കിട്ടിയോ, നല്ല കാര്യം. എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിച്ചത്? ആ കുറ്റവാളിയോട് ചോദിക്കൂ. ഞാൻ ഒരു ഉപദ്രവത്തിനും ആരെയും ഉപദ്രവിച്ചില്ലല്ലോ, ഞാൻ ഈ കാട്ടിലിരുന്ന് തപസ് ചെയ്തല്ലേ ഉള്ളൂ, എന്തിനെന്നെ ഉപദ്രവിച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ആ കുറ്റവാളി അങ്ങ് മഹർഷെ, അങ്ങ് വിചാരിക്കുന്നത് പോലെ അങ്ങയെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല, എൻ്റെ മകളാണ് ആ കുറ്റവാളി. ആ കുട്ടി ഒരു കുറ്റത്തിൻ്റെ, ഒരു കൗതുകത്തിൻ്റെ പേരിൽ വനത്തിലൂടെ കൂട്ടുകാരികളൊക്കെ ഒത്തൊരുമിച്ച് നടന്നു പോയപ്പോൾ ചിതൽപ്പുറ്റിനുള്ളിൽ നിന്ന് തിളങ്ങുന്നൊരു വസ്തു കണ്ട് അതെന്താണെന്നറിയാൻ വേണ്ടി അടുത്ത വൃക്ഷത്തിൽ നിന്നൊരു മുള്ളടർത്തിയെടുത്തൊന്ന് കുത്തി നോക്കിയതാണ്. അങ്ങനെയാണ് അങ്ങയുടെ കണ്ണുകൾ നഷ്ടപ്പെട്ടത്. എൻ്റെ മകളാ കുറ്റവാളി. ഞാൻ എന്ത് ശിക്ഷയാണ് മകൾക്ക് കൊടുക്കേണ്ടത്? അതല്ലെങ്കിൽ അങ്ങ് മാപ്പ് തരണം. രാജ്യത്തെ പ്രജകളെല്ലാം മലമൂത്ര വിസർജനം ചെയ്യാൻ പറ്റാതെ കണ്ട് ആരോഗ്യപരമായി വളരെ മോശമായൊരു സ്ഥിതിയിലാണല്ലോ. അങ്ങ് എന്താ വേണ്ടതെന്ന് ചെയ്യുന്നു. ഉടനെ തന്നെ മഹർഷിയുടെ മട്ടും ഭാവമൊക്കെ അങ്ങോട്ട് മാറി. പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ദേഷ്യം അങ്ങോട്ട് വന്നു. വെറുതെ ഇരുന്ന് തപസ് ചെയ്തിരുന്ന എൻ്റെ കണ്ണ് രണ്ടും കുത്തിപ്പൊട്ടിച്ചിട്ട് അങ്ങയുടെ മകൾ രാജകൊട്ടാരത്തിലങ്ങനെ സുഖമായിട്ടിരിക്കുകയാണല്ലേ? സാധ്യമല്ല, സാധ്യമല്ല. എനിക്ക് പരാശ്രയം കൂടാതെ ജീവിക്കാൻ വയ്യ. ഈ വൃദ്ധനായ ഞാൻ എങ്ങനെ പരാശ്രയം? എന്നെ ആര് ശുശ്രൂഷിക്കാൻ? എനിക്ക് കണ്ണു കാണാത്തത് കൊണ്ട് പരസഹായമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ? എനിക്ക് ആഹാരം കഴിക്കണ്ടേ? എനിക്ക് എൻ്റെ ദിനചര്യകളൊക്കെ കൃത്യമായിട്ട് നടത്തണ്ടേ? അതുകൊണ്ട് അത് ഞാൻ എന്താ വേണ്ടേ മഹർഷി? അപ്പോൾ മഹാരാജാവ് പറഞ്ഞു, ഞാൻ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അങ്ങയെ ശുശ്രൂഷിക്കാൻ ഞാൻ ധാരാളം ഭടന്മാരെ ഏർപ്പാടാക്കാം. അങ്ങയ്ക്ക് ഭക്ഷണ രാജകീയമായ സുഖഭോഗങ്ങളെല്ലാം ഇവിടെ എത്തിച്ചു തരാം. എനിക്കതൊന്നും വേണ്ട. ഞാൻ ക്ഷമിക്കണമെങ്കിൽ എനിക്ക് ഒന്നേ ഒന്നേ ചെയ്തു തരാൻ പറ്റുള്ളൂ. ഒരു കാര്യം നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞു രാജാവിനോട് പറഞ്ഞു. ഞാൻ എന്ത് വേണമെങ്കിൽ ചെയ്യാം, ഉറപ്പാണല്ലോ. അങ്ങൊരു കാര്യം ചെയ്യൂ.
അങ്ങയുടെ മകളെ എനിക്ക് വിവാഹം ചെയ്തു തരൂ. അന്ധനായ എന്നെ, വൃദ്ധനായ എന്നെ, വിരൂപിയായ എന്നെ, ച്യവന മഹർഷി പറയുക, സുന്ദരിയായ രാജകുമാരി സുകന്യയെ വിവാഹം ചെയ്തു തരണമെന്ന്. രാജാവ് വിഷമിച്ചു. ഇത്ര ചെറുപ്പം കുട്ടിയെ, ആ കുട്ടിയുടെ മുത്തശ്ശനാവണേൽ കൂടുതൽ പ്രായമുണ്ട് ഈ മഹർഷിക്ക്. കണ്ടില്ലേ, വിരൂപനാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഇത്ര നാൾ ഈ മൺപുറ്റിനകത്തിരുന്ന കാരണം ദേഹം മുഴുവൻ ചൊറിയും ചരങ്ങോക്കിയ. പിന്നെ പോരെങ്കിൽ ഇപ്പം കണ്ണും കാണില്ല, എപ്പോഴാ പിടഞ്ഞു വീണ് മരിക്കാന്ന് ഇവിടുത്തല്ലേ, പ്രായമുണ്ട് ഒരുപാട്. എങ്ങനെ തൻ്റെ സുന്ദരിയായ മകളെ ആ മഹർഷിക്ക് കല്യാണം കഴിച്ചു കൊടുക്കും? രാജാവ് വിഷമം, അയ്യോ അത് പറ്റില്ല അത് പറ്റില്ല എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന മകൾ സുകന്യ, അച്ഛ മാപ്പാക്കണം, അങ്ങ് എന്നോട് ക്ഷമിക്കണം, അദ്ദേഹം പറഞ്ഞത് ശരിയല്ലേ, അദ്ദേഹം വൃദ്ധനാണെങ്കിലും അദ്ദേഹം മനുഷ്യനല്ലേ, അദ്ദേഹത്തിന് വിശപ്പില്ലേ, ദാഹമില്ലേ, എനിക്കറിയാതെ ഞാൻ ചെയ്ത ഒരബദ്ധം അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരുമാതിരി കഷ്ടത്തിലാക്കിയില്ലേ, അദ്ദേഹം അന്ധനല്ലേ, അദ്ദേഹത്തിന് ശുശ്രൂഷിക്കാൻ ഒരാൾ വേണമെന്ന് പറയണത് ശരിയല്ലേ, അദ്ദേഹത്തിൻ്റെ തപസ് നിർവിഘ്നം തുടരുകയാണെങ്കിലാകട്ടെ, ഞാൻ അദ്ദേഹത്തെ, അച്ഛൻ എന്നെ ആ മഹർഷിക്ക് വിവാഹം ചെയ്ത് കൊടുത്തുള്ളൂ, ഞാൻ അദ്ദേഹത്തിൻ്റെ നല്ല ഭാര്യയായിട്ട് ജീവിച്ചോളാം, എനിക്കതിലൊരു പരാതിയില്ല, ഒരു സങ്കടവും ഇല്ല, ഞാൻ വളരെ സന്തോഷത്തോടെ ജീവിച്ചോളാം അദ്ദേഹത്തെ ശുശ്രൂഷിച്ചുകൊണ്ട്, എൻ്റെ പ്രജകൾ അവർ സുഖമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. രാജാവ് ആലോചിച്ചു. ഒരു വിധത്തിൽ തൻ്റെ മകള് സമ്മതിക്കില്ല എന്നാണ് വിചാരിച്ചത്, ഇതിപ്പോൾ സമ്മതിക്കില്ലേ. അങ്ങനെ രാജാവ് ച്യവന മഹർഷിക്ക് വൃദ്ധനും രോഗിയുമൊക്കെയായി പല ചെറിയ ചരങ്ങൊക്കെയുള്ള ശരീരത്തോടു കൂടിയ വൃദ്ധനായ സുകന്യയായിട്ട് കണ്ണുകുത്തി പൊട്ടിച്ചപ്പോൾ അന്ധനും കൂടിയായിട്ടുള്ള ആ ഒരുപാട് പ്രായം ചെന്ന മഹർഷിക്ക് തൻ്റെ യൗവനയുക്തയായ അതിസുന്ദരിയായ മകളെ വിവാഹം ചെയ്തു കൊടുത്തു. അതാണ് ച്യവന മഹർഷിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച, കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ച സുകന്യയുടെ കഥ. ഇത് സുകന്യയുടെ കഥയുടെ ഒന്നാം ഭാഗമാണ് കേട്ടോ. ഇനി രണ്ടാം ഭാഗം വരുന്നുണ്ട്. ആ വനത്തിലെ ച്യവന മഹർഷി തൻ്റെ ഭാര്യയോടൊത്ത് സുകന്യയോടൊത്ത് വളരെ സന്തോഷകരമായൊരു ജീവിതം നയിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നെ ഉണ്ടായി ഈ കാര്യങ്ങൾ. അത് ഞാൻ നാളെ പറയാട്ടോ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരമിരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ.
ഈ കഥ അപൂർവങ്ങളിൽ അപൂർവമായ കഥയാണ്. നമ്മുടെ പുരാണ കഥകളിലുള്ളതാണ്. ഈ കഥ നിങ്ങളുടെ കുട്ടികൾ കേട്ടിട്ടുണ്ടാകില്ല. ചവനമഹർഷിയുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ച സുകന്യ രാജകുമാരിയുടെ കഥ ഇതൊന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കൂ. എല്ലാവരും ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കൂ. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കൂ. നിങ്ങൾ ചെയ്തിട്ടുണ്ട്, അതൊക്കെ എനിക്കറിയാം. അടുത്തുള്ളവരോട് പറഞ്ഞ് പ്രേരിപ്പിച്ച്, ബന്ധുമിത്രാദികളോട് പറഞ്ഞ് പ്രേരിപ്പിച്ച് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. നമസ്തേ.